വാടാനപ്പള്ളി ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ചാർട്ടേഡ് ഡേ സെലിബ്രേഷനും നടത്തി. First vice district governor T Jayakrishnan ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് കെ വി പ്രവീൺജിത്ത് അധ്യക്ഷനായി. പുതിയ ഭാരവാഹികളായ പ്രസിഡന്റ് ജയപ്രകാശ് ചക്കാമടത്തിൽ, secretary K K Madanan, treasurer K B Saleem, Leo club president Prayaga Jayaprakash, secretary Ardra Nandan, treasurer Adith Krishna എന്നിവർ ചുമതലകൾ ഏറ്റെടുത്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ലയൺസ് ക്ലബ്ബ് മെമ്പർമാരുടെ മക്കൾക്കും ഉപഹാരങ്ങൾ നൽകി. District adviser T S Balakrishnan, district G L T coordinator T Sankaranarayanan, regional chairperson M C Madanakumar, zone ചെയർപേഴ്സൺമാരായ P S Unnikrishnan, M M Dineshan, area chairperson Amrita Jayaprakash, district coordinator Peethambaran Rarambath, secretary K K Madanan, മെമ്പർമാരായ P B Sunilkumar, C S Devaraj, Leo മെമ്പർമാരായ അഹല്യ സുധീഷ്, ആർദ്ര നന്ദൻ, അമീഷ സലീം എന്നിവർ സംസാരിച്ചു.
എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വലിയ പ്രവർത്തനം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. This year president, നമുക്കറിയാം, നമുക്ക് ഇന്ന് വരെ പതിനഞ്ച് ലക്ഷം എന്നുള്ള മാജിക്കൽ ഫിഗേഴ്സിലേക്ക് നമുക്ക് ആ നമ്മുടെ മെമ്പർഷിപ്പിനെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു വലിയ യജ്ഞം കഴിഞ്ഞ വർഷം ലയൺ ഡോക്ടർ പാറ്റി ഹിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്.